മിനിസ്ട്രി ഓഫ് ഡിഫൻസിൻ്റെ അണ്ടറിലേക്ക് പുതിയൊരു അപേക്ഷ ഉടനടി വിളിക്കാനായിട്ട് പോകുന്നുണ്ട്. ഓൾറെഡി നമ്മുടെ ഗ്രൂപ്പിൽ ഈ കാര്യം നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആർമി ഓർഡിനൻസ് ക്രോപ്പിലേക്ക് പുതിയൊരു അപേക്ഷ ഇപ്പോൾ വിളിക്കാനായിട്ട് പോകുന്നുണ്ട്. സോ അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഷോർട്ട് നോട്ടീസ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ പുതിയൊരു അപേക്ഷ ഇപ്പോൾ നമ്മുടെ മിനിസ്ട്രി ഓഫ് the ഡിഫൻസിൻ്റെ അണ്ടറിൽ വരുന്ന ആർമി ഓർഡിനൻസ് ക്രോപ്സിലേക്ക് വിളിക്കാനായിട്ട് പോകുന്നുണ്ട്. നിരവധി അവസരങ്ങൾ വരുന്നുണ്ട്. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ആദ്യം നമ്മൾ ഗ്രൂപ്പിൽ ഇത് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഗ്രൂപ്പ് സി പോസ്റ്റാണ്, അതിൻ്റെ ഷോർട്ട് നോട്ടീസ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. മിനിസ്ട്രി ഓഫ് the ഡിഫൻസിൻ്റെ അണ്ടറിൽ വരുന്ന റിക്രൂട്ട്മെൻറ്റ് ആണിതെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ അവിടെ വരുന്ന പോസ്റ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വേക്കൻസി, കൃത്യമായിട്ടുള്ള വേക്കൻസി ഓരോന്നായിട്ട് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. SC, ST, അതുപോലെ OBC, EWS എല്ലാ വിഭാഗത്തിനും സെപ്പറേറ്റ് ആയിട്ട് വേക്കൻസി ഉണ്ട്. സാലറി നിങ്ങൾക്ക് ഇവിടെ നോക്കി മനസ്സിലാക്കാൻ സാധിക്കും, എത്ര സാലറി ലഭിക്കുമെന്നുള്ള കാര്യം. ടോട്ടൽ പോസ്റ്റ് എത്രയുണ്ടെന്ന് ഇവിടെ നോക്കി മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഓരോരു പോസ്റ്റ് ഞാൻ പറഞ്ഞു പോകാം, ബാക്കിയുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇവിടെ നോക്കി മനസ്സിലാക്കാൻ സാധിക്കും. പതിയെയാണ് സ്ക്രോൾ ചെയ്യുന്നത്. മെറ്റീരിയൽ അസിസ്റ്റന്റ് പോസ്റ്റ് വന്ന് കാണാൻ സാധിക്കും, 19 ഒഴിവുകൾ മൊത്തത്തിലുണ്ട്. ജൂനിയർ ഓഫീസ് അറ്റൻഡന്റ് പോസ്റ്റ് ഉണ്ട്, 27 ഒഴിവുകൾ മൊത്തത്തിലുണ്ട്. Civilian motor driver ordinary grade 4 ഒഴിവുകൾ മൊത്തത്തിൽ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ടെലി ഓപ്പറേറ്റർ ഗ്രേഡ് 2 പറയുന്നത് കാണാൻ സാധിക്കും. ഇപ്പോൾ നിലവിൽ 14 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഫയർമാൻ പോസ്റ്റ് 247 ഒഴിവുകൾ ഫയർമാന് പറഞ്ഞിട്ടുണ്ട്. കാർപ്പൻ്റർ പോസ്റ്റ് വന്നത് കാണാൻ സാധിക്കും 7, അതുപോലെ പെയിന്റർ പിന്നെ 5, അതുപോലെ MTS 11, tradesman പറയുന്നത് കാണാൻ സാധിക്കും 389 ഒഴിവുകൾ ഇവിടെ പറയുന്നുണ്ട്. ട്രേഡ്സ്മാന് കൂടുതൽ ഒഴിവുകൾ പറയുന്നുണ്ട്. സോ മിനിമം 10ാം ക്ലാസ് ആയിരിക്കും ഇതിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത. തുടക്ക ശമ്പളം മിനിമം പറയുന്നത് 18,000 രൂപ മുതലാണ്. മാക്സിമം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് 92,300 രൂപ മുതൽ 300 രൂപ വരെയൊക്കെ ശമ്പളം ലഭിക്കാവുന്ന പോസ്റ്റ് ഉണ്ട്. വിവിധ പേ സ്കെയിലിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് പലതിൻ്റെയും പേ ലെവൽ മാറുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഓരോരോ റീജിയണിലേക്കും വേക്കൻസി ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത കാര്യം കാണാൻ സാധിക്കും. ഈസ്റ്റ് സൈഡിലേക്ക്, വെസ്റ്റ് സൈഡിലേക്ക്, അതുപോലെ തന്നെ നോർത്തേൺ സൈഡിലേക്കും സദേൺ സൈഡിലേക്ക്, മഹാരാഷ്ട്ര, തെലങ്കാന, തമിഴ്നാട് ഈ ഭാഗങ്ങളിൽ ഏതൊക്കെ വേക്കൻസികൾ വരും എന്നുള്ളത് ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സൗത്ത് വെസ്റ്റേൺ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, രാജസ്ഥാൻ, ഗുജറാത്തൊക്കെ കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ സെൻട്രൽ വെസ്റ്റ് ഇവിടെ കാണാൻ സാധിക്കും, സെൻട്രൽ ഈസ്റ്റ് ഇവിടെ കാണാൻ സാധിക്കും, ഫയർമാനും കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സോ ഇത്രയധികം കാര്യങ്ങളാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇപ്പം പറയാനുള്ളത്. മിനിമം യോഗ്യത 10ാം ക്ലാസ് ആയിരിക്കും. പിന്നെ ഇതിൻ്റെ അപേക്ഷ ഉടനെ തുടങ്ങും. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ഉടനെ റിലീസ് ചെയ്യും. അപ്പോൾ നമ്മളൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ഗ്രൂപ്പിൽ ഇതിൻ്റെ ഫർദർ അപ്ഡേറ്റ്സ് ഒക്കെ നമ്മൾ തരുന്നതായിരിക്കും. അപേക്ഷ ഉടനെ തുടങ്ങും. അപ്പോൾ എന്തായാലും ഒരു വീഡിയോ ചെയ്യാം. ഇത് വരുന്ന സമയത്ത് നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് ഓളിൽ എനേബിൾ ചെയ്ത് നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്താൽ മാത്രം മതി.